വിദ്യാലയമുറ്റത്ത് അസഹിഷ്ണുതയുടെ ഞെട്ടിക്കുന്ന കാഴ്ച. ഉച്ചത്തിൽ സംസാരിച്ചുവെന്നാരോപിച്ച് സഹപാഠിക്ക് ക്രൂരമർദ്ദനം. പ്രതിക്കൂട്ടിൽ ആറാം ക്ലാസ്സുകാരൻ. നിസ്സാര കാര്യത്തിന് പോലും കുട്ടികൾ അക്രമാസക്തമാകുന്നതിൽ ആശങ്കയോടെ അധ്യാപകരും രക്ഷിതാക്കളും. കളിയും ചിരിയും നിറയേണ്ട സ്കൂൾ ഇടനാഴികളിൽ നിന്ന് കേൾക്കുന്നത് അത്ര ശുഭകരമായ വാർത്തയല്ല. വെറും ഉച്ചത്തിൽ സംസാരിച്ചു എന്ന വിചിത്രമായ കാരണത്തിനാണ് ഒരു ആറാം ക്ലാസ്സുകാരൻ മറ്റൊരു വിദ്യാർത്ഥിയെ മർദ്ദിച്ചെന്ന പരാതി ഉയർന്നിരിക്കുന്നത്. സംസാരിച്ചപ്പോൾ അല്പം ശബ്ദം കൂടിപ്പോയി എന്നാരോപിച്ചാണ് ആറാം ക്ലാസ്സുകാരൻ സഹപാഠിയെ കയ്യേറ്റം ചെയ്തത്. പ്രകോപനമില്ലാതെ നടന്ന മർദ്ദനത്തിൽ പരിക്കേറ്റ കുട്ടിയുടെ രക്ഷിതാക്കൾ സ്കൂൾ അധികൃതർക്ക് പരാതി നൽകി. ചെറിയ കുട്ടികൾക്കിടയിൽ പോലും വർദ്ധിച്ചു വരുന്ന ദേഷ്യത്തിന്റെയും ക്ഷമയില്ലായ്മയുടെയും ഒടുവിലത്തെ ഉദാഹരണമായാണ് ഈ സംഭവത്തെ ഏവരും നോക്കിക്കാണുന്നത്. വിഷയത്തിൽ സ്കൂൾ അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ളവ നൽകി ഇത്തരം പ്രവണതകൾ തിരുത്തേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്. News desk, Kottarakkara media.